ഓ, യുദ്ധം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഈ കൂർത്തു മൂർത്ത അസ്ത്രക്കിടക്കയിൽ മരണം കാത്തു കിടക്കുന്നു. ഉത്തരായനത്തിലേക്കുള്ള സൂര്യന്റെ യാത്രയെ നോക്കി കിടക്കുന്നു. അർജുനൻ അന്ന് തന്ന ജലം മാത്രമാണ് ഇതുവരെയുള്ള ഭക്ഷണം. ഓ, ഏവരും വീരസ്വർഗം പ്രാപിച്ചു. എന്നിട്ടും ഞാനിതാ ഈ ശരശയിൽ കിടക്കാനായിരിക്കും എൻ്റെ വിധി. പിതാ ശന്തനുവിന്റെയും ഗംഗാദേവിയുടെയും പുത്രനായി ജനിച്ചു. അഷ്ടവസുക്കളിൽ ഒരാളുടെ അവതാരം, വിഷ്ണുവംശ പരമ്പരയിൽപ്പെട്ടവൻ, മഹാദേവ ജടയിൽ വസിക്കും ഗംഗാദേവിയുടെ പ്രിയ പുത്രൻ ഇതാ ഈ ശരശയിൽ മരണവും കാത്ത്. അതാ അവരെല്ലാം ആരൊക്കെയാണ്? അവർ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അനുഗ്രഹം വാങ്ങിച്ച് രാജാഭിഷേകത്തിനായിരിക്കും. അല്ല, അവർ ഇങ്ങോട്ടേക്കല്ല, പിതൃതർപ്പണത്തിന് പോവുകയാണ്. എന്നാലും ആരും ഇങ്ങോട്ടേക്ക് വരുന്നില്ലല്ലോ. എല്ലാവരും എന്നെ മറന്നു. എന്റെ ഓർമ്മകൾക്ക് നിറം വയ്ക്കുന്നു. ബ്രഹ്മശാപം മൂലം ഗംഗാദേവി ഒരു മനുഷ്യ സ്ത്രീയായി ഗംഗാതീരത്ത് അവതരിച്ചു. പ്രദീപ രാജാവിന്റെ പുത്രൻ ശന്തനു ഗംഗാതീരത്ത് നായാട്ടിന് വന്നപ്പോൾ ഗംഗാദേവിയെ കാണുകയും അനുരക്തനാവുകയും ചെയ്തു. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച രാജാവിനോട് ഗംഗാദേവി പറഞ്ഞു, അങ്ങ് ഒരിക്കലും അപ്രിയം പറയരുത്, പറഞ്ഞാൽ ആ നിമിഷം പിരിയും എന്ന വ്യവസ്ഥയിൽ അവർ വിവാഹം കഴിച്ചു. ഗംഗാദേവി ഗർഭിണിയായി. പ്രസവിച്ച ഉടൻ തന്നെ ആ കുഞ്ഞിനെ ഗംഗയിലേക്ക് എറിഞ്ഞു. അങ്ങനെ ഏഴ് കുഞ്ഞുങ്ങളെയും ഗംഗയിലേക്ക് എറിഞ്ഞു കൊന്നു. എട്ടാമത്തെ പുത്രനായ എന്നെ ഗംഗയിലെറിയാൻ ഒരുങ്ങിയതാണ്. അപ്പോൾ ശന്തനു മഹാരാജാവ് വിലക്കി. പിതാവ് വ്യവസ്ഥ ലംഘിച്ചതിനാൽ മാതാവ് എന്നെയും കൂട്ടി വനത്തിലേക്ക് പോയി. ഞാനവിടെ ദേവവ്രതൻ എന്ന പേരിൽ വളർന്നു. മാതാവും വസിഷ്ഠമുനിയും ചേർന്ന് സകല വിദ്യകളും അഭ്യസിപ്പിച്ചു. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കു ശേഷം ശന്തനു മഹാരാജാവ് വീണ്ടും നായാട്ടിനായി അവിടെ എത്തി.
അപ്പോൾ അതാ ഒരു കോമള യുവാവ് ഗംഗാനദിയെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. അദ്ദേഹം അടുത്തെത്തിയപ്പോഴേക്കും ആ യുവാവ് മറഞ്ഞു. അദ്ദേഹം ഗംഗാദേവിയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അത് തന്റെ പുത്രനാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ യുവാവിനെ ആവശ്യപ്പെട്ടു. ഗംഗാദേവി ഉടൻ തന്നെ ആ യുവാവുമായി പ്രത്യക്ഷപ്പെട്ട് രാജാവിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഞാൻ കൊട്ടാരത്തിൽ കഴിയവേ പിതാവ് നായാട്ടിനായി വനത്തിലേക്ക് പോയി. പോയി വന്ന ശേഷം വളരെ വിഷമത്തിലായിരുന്നു. ഒന്നിലും ശ്രദ്ധയില്ല, ഒന്നിലും താല്പര്യവുമില്ല. അങ്ങനെ ഞാൻ കാര്യമന്വേഷിച്ച് വനത്തിലേക്ക് പോയി. ഗംഗാതീരത്തുള്ള മുക്കുവക്കുടിലെ ദാശമുഖിനെയും സത്യവതിയെയും കണ്ടു. അവരോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. അങ്ങനെ ഞാൻ പിതാവിന് വേണ്ടി സത്യവതിയെ യാചിച്ചു. ദാശമുഖ്യൻ രണ്ട് വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചു. ഞാൻ രണ്ട് വ്യവസ്ഥകളും അംഗീകരിച്ചു. സത്യവതിയുടെ പുത്രനായിരിക്കണം രാജ്യാവകാശം. അപ്പോൾ അങ്ങേക്ക് പുത്രന്മാരുണ്ടായാലോ എന്ന ദാശമുഖ്യന്റെ ചോദ്യത്തിന് ഞാൻ ഉറപ്പു നൽകി സത്യം ചെയ്തു. ഞാൻ ആജീവനാന്തം അവിവാഹിതനായി നിത്യബ്രഹ്മചാരിയായി കഴിയും. ഇത് സത്യം, സത്യം, സത്യം. സർവ്വദേവതകളെയും സാക്ഷി നിർത്തി ഞാൻ സത്യം ചെയ്തു. കൂടാതെ ദാശമുഖ്യന്റെ മകൾ ഇന്നു മുതൽ എൻ്റെ മാതാവായിരിക്കും. അങ്ങനെ ഞാൻ മാതാ സത്യവതിയും കൂട്ടി കൊട്ടാരത്തിലെത്തി. പിതാവ് സന്തുഷ്ടനായി. ദേവവ്രതനെന്ന ഞാൻ അസാധ്യമായ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഭീഷ്മർ എന്നറിയപ്പെടും എന്ന് ദേവതകൾ അനുഗ്രഹിച്ചു. പുത്രവത്സനായ പിതാവ് സ്വച്ഛന്ത മരണമെന്ന വരവും നൽകി. മാതാ സത്യവതിക്ക് രണ്ട് പുത്രന്മാർ ജനിച്ചു, വിചിത്രവീരനും ചിത്രാംഗദനും. അവർ കൗമാരപ്രായം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടന്നു. കാശി രാജാവിന്റെ മൂന്ന് പുത്രിമാരുടെ സ്വയംവരം നടക്കുന്ന വിവരമറിഞ്ഞ് ഞാൻ കാശിരാജ്യത്തെത്തി. കന്യകമാരെ ബലാത്കാരമായി പിടിച്ച് രഥത്തിൽ കയറ്റി ഹസ്തിനപുരിയിലെത്തിച്ചു. അനുജന്മാർക്ക് നൽകി. കാശി രാജാവിന്റെ മൂത്ത പുത്രിയായ അംബ സാൽവരാജാവിനെ പ്രണയിക്കുന്ന കാര്യം എന്നോട് പറഞ്ഞു. ഞാൻ അവൾക്ക് അവളെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ അനുവാദം നൽകി. അങ്ങനെ അവൾ സാൽവരാജാവിന്റെ അടുത്തെത്തി. അദ്ദേഹം അവളെ സ്വീകരിച്ചില്ല. അങ്ങനെ അവൾ തിരിച്ചെത്തി എന്നെ വിവാഹം കഴിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ കൂട്ടാക്കിയില്ല. അവൾ ലൗകിക ജീവിതം വെടിഞ്ഞ് വനത്തിൽ തപസ് ചെയ്തു.
അവളുടെ ആവശ്യമറിഞ്ഞ പരശുരാമൻ എന്നോട് വന്ന് ആവശ്യപ്പെട്ടു അവളെ വിവാഹം കഴിക്കുവാൻ. ഞാൻ നിരസിച്ചു. അങ്ങനെ ഞാൻ പരശുരാമനുമായി യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധം സമമായി അവസാനിച്ചു. അങ്ങനെ അവൾ എന്നെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള വരസാധ്യത്തിനായി തപസ് ചെയ്തു ശിഖണ്ഡിയായി അവതരിച്ചു. കൗരവ പാണ്ഡവരുടെ എല്ലാ ചലനത്തിലും നേതൃത്വസ്ഥാനത്ത് ഞാനുണ്ടായിരുന്നു. പാണ്ഡവരുമായി സന്ധി ചേരണമെന്ന് ഞാൻ ശക്തമായി വാദിച്ചു. പാഞ്ചാലിയെ ദുശാസനൻ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഇത് ധർമ്മമല്ല, അധർമ്മമാണ് എന്ന് കൗരവർക്ക് താക്കീത് നൽകി. പക്ഷേ ദുര്യോധനൻ അതൊന്നും വകവച്ചില്ല. യുദ്ധാരംഭത്തിന് മുൻപായി ഞാൻ യുധിഷ്ഠിരനെ അനുഗ്രഹിച്ചു. എന്നെ വധിക്കുവാനുള്ള ഉപായവും ഉപദേശിച്ചു നൽകി. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി അവരെന്നോട് യുദ്ധം ചെയ്തു. ആണും പെണ്ണും കെട്ട ശിഖണ്ഡിയുമായി ഞാൻ യുദ്ധം ചെയ്തില്ല എന്ന് പ്രഖ്യാപിച്ചു. അപ്പോഴാണ് അർജുനന്റെ ശരവർഷമേറ്റ് ഞാൻ ബോധരഹിതനായി നിലംപതിച്ചത്. എന്റെ ശരീരത്തിന് താങ്ങായി അർജുനൻ ശരശയ്യ ഒരുക്കി തന്നു. ദാഹമകറ്റാൻ ശരമേതി ജലമൊഴുക്കി. യുധിഷ്ഠിരന് രാജ്യധർമ്മം, ആപദ്ധർമ്മം, മോക്ഷധർമ്മം എന്നിവയെക്കുറിച്ച് ഉപദേശിച്ചു. ശ്രീകൃഷ്ണനോട് ശരീരം ത്യജിക്കുവാനുള്ള അനുവാദം വാങ്ങി മനസ്സിനെ സജ്ജമാക്കി. അകത്തും പുറത്തും ശ്രീകൃഷ്ണനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് വിഷ്ണു സഹസ്രനാമം ഉരുവിട്ട് കിടന്നു.
ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന.